നമസ്കാരം. കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്തിന്റെ സംസ്ഥാന തല ഉദ്ഘാടന ചടങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്നതിന് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന താലൂക്ക് തല അദാലത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ എന്നിവിടെ നിർവഹിക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാ താലൂക്കുകളിലും മന്ത്രിമാർ നേരിട്ടെത്തി ജനങ്ങളുടെ പരാതികൾ സ്വീകരിക്കുകയും പരിഹരിക്കാൻ കഴിയുന്നവ തത്സമയം തീർപ്പാക്കുകയുമാണ് താലൂക്ക് അദാലത്ത് കൊണ്ട് ലക്ഷ്യം വയ്ക്കുന്നത്. ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കുകയാണ്. സ്വാഗതം ആശംസിക്കുന്നതിനായി ജില്ലാ കളക്ടർ ശ്രീമതി അനുകുമാരി IASനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കരുതലും കൈതാങ്ങും സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് വെച്ച് നടക്കുകയാണ്. ഇന്ന് ഇവിടെ ഈ ചടങ്ങിന് സ്വാഗതം അർപ്പിക്കുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. ആദ്യമായിട്ട് ഇന്നത്തെ പരിപാടിയിൽ അധ്യക്ഷനായ ബഹുമാനപ്പെട്ട ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ശ്രീ അഡ്വക്കേറ്റ് ശ്രീ ആർ അനിൽ അവർകളെ സാദരം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി ഇന്നത്തെ പരിപാടിയിൽ ഉദ്ഘാടനം നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളെ സാദരപൂർവം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി ഇന്ന് മുഖ്യപ്രഭാഷണം നടത്തുന്ന ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർകളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി കേരള സർക്കാർ ശ്രീമതി ശാരദ മുരളീധരൻ IAS മാഡത്തിനെ സാദരം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി ബഹുമാനപ്പെട്ട MLA Shri Antony Raju അവർകളെ സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട മേയർ തിരുവനന്തപുരം ശ്രീമതി ആര്യ രാജേന്ദ്രൻ സാദരം സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട MLA Shri Kadakampally Surendran അവർകളെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബഹുമാനപ്പെട്ട MLA advocate Shri V K Prashanth അവർകളെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബഹുമാനപ്പെട്ട MLA Shri V Joy അവർകളെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബഹുമാനപ്പെട്ട MLA advocate V Sasi അവർകളെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാറിനെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ക്ഷമിക്കുക, ബഹുമാനപ്പെട്ട ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ആർ വിട്ടുപോയി. ഈ വേദിയിലിരിക്കുന്ന എല്ലാ ബഹുമാന്യരെ, സദസ്സിലിരിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാർ, എല്ലാ നാട്ടുകാർ, സഹോദര സഹോദരിമാർ, മീഡിയ പേഴ്സൺമാരിനെ എല്ലാവർക്കും ഒറ്റ വാക്കയിൽ തന്നെ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.
അധ്യക്ഷ പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് GR അനിലിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ആദരണീയനായ മുഖ്യമന്ത്രി, വേദിയിലുള്ള വിദ്യാഭ്യാസ മന്ത്രി, വേദിയിലുള്ള MLA-മാർ, മേയർ, ജനപ്രതിനിധികളെ, വേദിയിലും സദസ്സിലുമുള്ള സഹോദരി സഹോദരന്മാരെ, സ്നേഹിതരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്ത് രണ്ടാം ഘട്ടമായിട്ടാണ് കേരളത്തിൽ ഇന്നു മുതൽ ആരംഭിക്കുന്നത്. ഇതിനിടയിൽ തന്നെ ഓരോ വകുപ്പും ആ മന്ത്രിമാരുടെ മുൻകൈയിലും ഗവൺമെൻറ്റിൻ്റെ തന്നെ പല ഇടപെടലുകളിലൂടെയും ജനങ്ങളുടെ വിവിധങ്ങളായ പ്രശ്നങ്ങൾക്ക്, വിവിധങ്ങളായ പരാതികൾക്ക്, അപേക്ഷകൾക്ക് പരിഹാരം കാണാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത്തരം ജനകീയ ഇടപെടലുകളിലൂടെയാണ് കേരളത്തിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ വളരെ വേഗത്തിൽ പരിഹരിക്കാൻ ആവശ്യമായ നടപടിയിലേക്ക് ഗവൺമെൻറ് പോകുന്നത്. നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ ഓരോ അദാലത്തിലും ആയിരക്കണക്കായിട്ടുള്ള ജനകീയ പ്രശ്നങ്ങൾക്കാണ് പരിഹാരം കാണാൻ ഗവൺമെൻറ് കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ കരുതലും കൈത്താങ്ങും ആ നിലയിൽ വളരെ വളരെ ഗൗരവത്തോടുകൂടി ഇന്നു മുതൽ കേരളത്തിൽ ആരംഭിക്കുകയാണ്. ഈ അദാലത്തിൽ ഈ താലൂക്കിൽ മാത്രമല്ല, ജില്ലയിലെ 6 താലൂക്ക് കേന്ദ്രങ്ങളിലായി 4000-ലധികം അപേക്ഷകൾ ചുരുങ്ങിയ സമയമേ ഉണ്ടായിരുന്നുവെങ്കിലും അതിനുള്ളിൽ ഫയൽ ചെയ്ത് നമ്മുടെ മുന്നിലെത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതുകൂടാതെ നിരവധി അപേക്ഷകൾ ഓരോ വകുപ്പിൻ്റെയും ഓഫീസുകൾ അത് കഴിഞ്ഞും നേരിട്ട് ലഭിച്ച ഒരു അനുഭവമാണ് കാണുന്നത്. ജനങ്ങൾ ഈ അദാലത്തിനെ നന്നായി പ്രയോജനപ്പെടുത്താൻ താൽപ്പര്യപൂർവ്വം മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് ജനങ്ങളുമായി ദൈനംദിനം നേരിട്ട് ഇടപെടുന്ന വകുപ്പുകളിൽ അതിൻ്റെ അപേക്ഷകളുടെ എണ്ണം കാണുമ്പോൾ കാണാൻ കഴിയുന്നത്. ഇവിടെ തിരുവനന്തപുരം താലൂക്കിലും 1000-ലേറെ, 1100-ലേറെ അപേക്ഷകൾ ഇന്ന് പരിഹാരത്തിന് വേണ്ടി, 1110 അപേക്ഷകൾ ഇന്ന് പരിഹാരത്തിന് വേണ്ടി നമ്മുടെ മുന്നിൽ വന്നിട്ടുണ്ട്. അതിൽ 511 അപേക്ഷകൾക്ക് തീർപ്പ് കൽപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇതിൻ്റെ റിപ്പോർട്ടുകളിലൂടെ കാണാൻ കഴിയുന്നുണ്ട്. 253 അപേക്ഷകൾ നടപടിയിലിരിക്കുന്ന ഒരു സാഹചര്യം. വളരെ കുറച്ച് അപേക്ഷകൾ മാത്രമാണ് നമുക്ക് പരിഹരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള അപേക്ഷകൾ വന്നിട്ടുള്ളത്. ഇതിനനുസൃതമായി എല്ലാ താലൂക്കുകളിലും ആ നിലയിലേക്ക് നമ്മുടെ ജില്ലയിലും ജനങ്ങൾ ഇതിനോട് സഹകരിക്കാൻ, ഇതിനോട് താല്പര്യം പ്രകടിപ്പിക്കാൻ കഴിഞ്ഞു എന്നാണ് കാണാൻ കഴിയുന്നത്. ഞാൻ ദീർഘമായ പ്രസംഗത്തിലേക്കൊന്നും കടക്കുന്നില്ല. ചുരുക്കം സമയത്തിനുള്ളിൽ തന്നെ ഈ വിഷയങ്ങളിൽ നന്നായി ഇടപെട്ട ജീവനക്കാരെയും അതുപോലെ ജനപ്രതിനിധികളെയും പ്രത്യേകം അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഈ പരിപാടി സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കാൻ ഏറെ ആദരണീയനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായിയെ ഞാൻ ക്ഷണിക്കുകയാണ്.
കരുതലും കൈത്താങ്ങും സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായി ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഉദ്ഘാടന പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സഹോദരി സഹോദരന്മാരെ, കരുതലും കൈത്താങ്ങും കേരളത്തിലെ ജനങ്ങൾക്ക് പുതുമയുള്ളൊരു കാര്യമല്ല. നേരത്തെ ഇതുപോലൊരു പരിപാടി സർക്കാർ സംഘടിപ്പിച്ചിരുന്നു. എല്ലാ ജില്ലകളിലും നല്ല പ്രതികരണവും സഹകരണവുമാണ് ആ പരിപാടിക്കുണ്ടായിരുന്നത്. ഇവിടെ സർക്കാർ ഉദ്ദേശിക്കുന്നത് ഒരു കാര്യം മാത്രമാണ്. അത് ഭരണം അതിൻ്റെ കൃത്യമായ സ്വാദ് ജനങ്ങൾക്കാണ് അനുഭവിക്കാനാകേണ്ടത്. ജനങ്ങൾ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ കഴിയുന്നവരും പാവപ്പെട്ടവരും സാധാരണക്കാരുമായ ആളുകളെയാണ് പ്രത്യേക കരുതലോടെ കാണേണ്ടത്. ഇങ്ങനെ പറയുന്നത് സമൂഹത്തിൽ